നല്ലൊരു ഉണക്കമീൻ കിട്ടിയ വാളയാണ് കിട്ടിയത്. ഉണക്കമീനെന്നോ കരുവാടെന്നോ ഒക്കെ പറയാം. ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെല്ലാം നല്ലവണ്ണം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഇടാനായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. ദാ നല്ല ഒരു ഇത് പേഴുങ്കായാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മാങ്ങ, കുറച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടെ ഞാനൊന്ന് ഈ ഉണക്കമീനിലോട്ടൊന്നങ്ങോട്ട് തട്ടുവാണേ. ദാ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് ഒരു അരപ്പുണ്ട്. ഞാൻ അരപ്പ് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇതാ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ചത് വിട്ടുപോയി, അതിനിടയ്ക്ക് ഞാൻ അരച്ച് കഴിഞ്ഞു. ഇല്ലെങ്കിൽ എന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. കുറച്ച് തേങ്ങ, ഒരല്പം പുളി, ഒരു കഷ്ണം ഉള്ളി, കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇത്രയും കൂടെ ചേർത്തിട്ട് ഞാനിതാ നല്ല ഫൈനായിട്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് ഞാൻ ഇതിലോട്ടൊന്ന് ഒഴിക്കട്ടെ. ഇതാ നോക്കിക്കേ, നല്ലവണ്ണം കലക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം ഈ ഉണക്കമീനിൽ ഉപ്പ് കാണും, ഒരല്പം ചേർത്താൽ മതി. ഇനി ഞാനിതൊന്ന് തിളയ്ക്കാൻ വയ്ക്കട്ടെ. തിളയ്ക്കാൻ വയ്ക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടട്ടെ. ഇതാ ഒരല്പം കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഗ്യാസിലോട്ട് വെച്ച് ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഇതാ നല്ല ഉണക്കമീൻ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല മാങ്ങയും വാഴക്കായും പച്ചമുളകും എല്ലാം കൂടി എന്തൊരു മണമെന്നറിയാമോ, അടിപൊളി മണം കേട്ടോ. ഇത് മാത്രം മതി ഒരു പാത്രം ചോറുണ്ണാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഉണക്ക മീൻ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ വാഴയ്ക്കയും മാങ്ങയും പിന്നെ പച്ചമുളകും എല്ലാം കൂടെ ഇട്ടൊന്ന് വച്ച് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണേ. Okay, bye.